Bharat ബന്ദിന്റെ ഭാഗമായി നാളെ കേരളത്തിൽ ഹർത്താൽ നടത്തും. വിവിധ ആദിവാസി ദളിത് സംഘടനകളാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണാനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെയാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭീം ആർമിയും വിവിധ ദലിത് ബഹുജൻ പ്രസ്ഥാനങ്ങളുമാണ് ബുധനാഴ്ച രാജ്യത്ത് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിന് കേരളത്തിലെ വിവിധ സംഘടനകളും പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. വയനാട് ജില്ലയെ മാത്രമാണ് ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. പ്രകൃതി ദുരന്തവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും തുടരുന്ന സാഹചര്യത്തിലാണ് വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയത്. മലയരയ സംരക്ഷണ സമിതി, ഊരുട്ടുകൂട്ട ഏകോപന സമിതി, ഗോത്ര മഹാസഭ, എം സി എഫ്, വിടുതലൈ ചിരുതൈകർ കച്ചി, ദലിത് സാംസ്കാരിക സഭ, കേരള സംഭാവ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും ഹർത്താൽ. ബി എസ് പിള്ളയുടെ കേരള ഘടകവും നാളത്തെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹർത്താൽ സംസ്ഥാനത്തെ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെയും ബാധിക്കില്ല. ഹർത്താലിന്റെ ഭാഗമായി ആരെയും ബുദ്ധിമുട്ടിപ്പിക്കില്ല. അതേസമയം തന്നെ ഹർത്താലിന്റെ ഭാഗമായി ഹർത്താൽ അനുഭാവികൾ പലയിടത്തും പ്രതിഷേധ റാലികളും യോഗങ്ങളും നടത്തിയേക്കും. സുപ്രീം കോടതി വിധി അനീതിയാണെന്ന് അവകാശപ്പെടുന്ന സംഘടനകൾ സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിർമ്മാണം നടത്തുകയെന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം വാർഷിക വരുമാന പരിധി ഉൾപ്പെടെയുള്ള എല്ലാത്തരം ക്രിമിലെയർ നയങ്ങളും റദ്ദാക്കുക, S C S T list ഒമ്പതാം പട്ടികയിൽപ്പെടുത്തി സംരക്ഷിക്കുക എന്ന് തുടങ്ങിയ ആവശ്യങ്ങളും ഈ സംഘടനകൾ മുന്നോട്ട് വെക്കുന്നു. സമഗ്രമായ ജാതി സെൻസസ് ദേശീയ അടിസ്ഥാനത്തിൽ നടത്തണമെന്നും ദളിത് ആദിവാസി സംഘടനകളുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നാണ്. അതേസമയം ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും ബന്ദ് ശക്തമാകുമെന്നാണ് കരുതുന്നത്. സോഷ്യൽ മീഡിയയിൽ ബന്ദ് അനുകൂലികൾക്ക് പിന്തുണയേറിയതിന് പിന്നാലെയാണ് അക്രമ സംഭവങ്ങൾക്കുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകി. കേരള ഹർത്താൽ പൊതുഗതാഗത സംവിധാനത്തെ ബാധിക്കില്ലെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പൊതുഗതാഗത ബന്ദ് ബാധിച്ചേക്കും. ദളിത് സ്വാധീന മേഖലയിലെ ഓഫീസുകൾ പ്രവർത്തനരഹിതമാകാനും സാധ്യതയുണ്ട്. എന്നാൽ ആശുപത്രി, ആംബുലൻസ്, പാൽ, പത്രം തുടങ്ങിയ അടിയന്തര സേവനങ്ങളെ bharat Bandh ബാധിച്ചേക്കില്ല. നിയമത്തിന്റെ വിശ്വാസം കണക്കിലെടുത്ത് നിരവധിയായ ദളിത് ജനങ്ങൾ തെരുവിലേക്കിറങ്ങുകയാണ്. അവരുടെ അവകാശം സംരക്ഷിക്കാനും അവർക്ക് ആവശ്യമായതുള്ളത് നേടിയെടുക്കാനും വേണ്ടി അവർ സർക്കാരിനെതിരെ തിരിയുകയാണ്. ഏതൊക്കെ കാരണമായാലും ദളിതരുടെ ആവശ്യം നടത്തിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും സർക്കാരിനുണ്ട്. ജനങ്ങളുടെ സംരക്ഷണവും നീതിബോധവുമുള്ള വ്യക്തമായ ഒരു സർക്കാർ സംവിധാനം നമ്മുടെ ഇന്ത്യയിലുണ്ട്. അവരുടെ നീതി ശക്തമായി നടപ്പിലാക്കാൻ സർക്കാരിന് തീർച്ചയായും ഉത്തരവാദിത്തമുണ്ട്. നാളെ നടക്കുന്ന ഹർത്താൽ രാജ്യവ്യാപകമായി നടക്കുന്നുണ്ടെങ്കിലും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ അവർ ചെലുത്തുന്നുണ്ട്. ദളിതരുടെ അവകാശം വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കട്ടെ.